الحمد لله، الحمد لله الذي خلق الإنسان علمه البيان. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. والذين اهتدوا زادهم هدى وآتاهم تقواهم، فهل ينظرون إلا الساعة أن تأتيهم بغتة فقد جاء أشراطها فأنى لهم إذا جاءتهم ذكراهم. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടുകൂടി പാലിക്കണമെന്നും പുലർത്തണമെന്നും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധരായ പ്രവാചകന്മാരിലൂടെ സച്ചരിതരായ അടിയാറുകളിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ള സന്മാർഗത്തിൽ നമ്മെ എല്ലാവരെയും നയിക്കുകയും ഒരുമിപ്പിക്കുകയും കരുത്തരാക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളെയും പുറത്തു തന്ന് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ നമ്മെ എല്ലാവരെയും ഒരുമിപ്പിക്കുമാറാകട്ടെ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം, അല്ലെങ്കിൽ എല്ലാ പ്രവാചകന്മാരുടെയും ജീവിതം, അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠങ്ങളുടെ ഒരാമുഖം എന്ന നിലക്കുള്ള ചില വർത്തമാനങ്ങൾ, പ്രത്യേകിച്ച് ആനുകാലികമായ അവസ്ഥയുമായി ബന്ധപ്പെട്ടത് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അതിൻ്റെ തുടർച്ചയായി ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട് എന്ന് തോന്നുകയാണ്.
കഴിഞ്ഞ ഖുതുബ നമ്മൾ തുടങ്ങിയത് ഹബീബ് ജാലിബിന്റെ ഒരു കവിത ഉദ്ധരിച്ചുകൊണ്ടാണ്. അതിൽ അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട വർത്തമാനം, സുൽമുക്കി ബാത്കോ ജഹൽക്കി രാത്കോ, അതിക്രമത്തിന്റെ കാഹളങ്ങൾ, അതോടൊപ്പം തന്നെ അജ്ഞതയുടെ അന്ധകാരം. അജ്ഞത എന്ന് പറയുന്നത് അന്ധകാരം, രാത് അജ്ഞതയുടെ രാത്രി എന്നാണ് പറയുന്നത്. ജഹൽക്കി രാത്കോ, അജ്ഞതയുടെ രാത്രി. രാത്രി എന്ന് പറയുന്നത് അവിടെ ഇരുട്ടിനെ സൂചിപ്പിക്കുന്നതാണ് എന്ന് കാണാം. അപ്പോൾ നമ്മുടെ അജ്ഞതയുടെ അന്ധകാരങ്ങളെയും അതോടൊപ്പം തന്നെ അതിക്രമത്തിന്റെ പിന്നെ വർത്തമാനങ്ങളെ അല്ലെങ്കിൽ കാഹളങ്ങളെ അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ് കവി പറയുന്നത് മേ നഹി മാന്ത മേ നഹി ജാന്ത. അതിനെ ഒരിക്കലും തന്നെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുകയില്ല, ഒരിക്കലും തന്നെ അതിനെ അംഗീകരിക്കുകയും ചെയ്യുകയില്ല എന്നാണ്. അതോടൊപ്പം തന്നെ അപ്പറയുന്ന ദസ്തൂർ എന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്ന അവസ്ഥ, സാമൂഹിക അവസ്ഥ അല്ലെങ്കിൽ അധികാര വ്യവസ്ഥ എന്നൊക്കെ പറയാം. ഇതിനെ അദ്ദേഹം അതിനെയാണ് ദസ്തൂർ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതിൽ പറയുന്നത് ഐസെ ദസ്തൂർ കോ സുബ്ഹ് കെ ബേനൂർ കോ എന്ന് പറഞ്ഞാൽ അത് വെളിച്ചമില്ലാത്തൊരു പ്രഭാതം പോലെയാണ്. ആ ദസ്തൂർ എന്ന് പറഞ്ഞാൽ വെളിച്ചമില്ലാത്തൊരു പ്രഭാതം പോലെയാണ്. മെനഹി മാൻത മെനഹി ജാൻത. അപ്പൊ വെളിച്ചമില്ലാത്തൊരു പ്രഭാതം പോലെ, വെളിച്ചമില്ലാതെ പ്രഭാതം എന്തിനാണ്? പ്രഭാതം എന്ന് പറയുന്നതിൻ്റെ ഒരു സാരം തന്നെ യഥാർത്ഥത്തിൽ അത് വെളിച്ചമുണ്ടാവുക, ഇരുട്ടിന് ശേഷമുള്ളൊരു വെളിച്ചം. ഇത് പറയുമ്പോൾ മറ്റൊരു വരി കൂടി ഓർമ്മ വരികയാണ്. അതുമായി പറഞ്ഞതുപോലെ ഒരു ഉറുദു കവിത, ഒരു ഗസലാണ്. സലീം കൗസർ എന്നൊരു കവിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ വിഖ്യാതമായ വരികൾ, അദ്ദേഹം പറയുന്ന ആ ഒരു അവതരിപ്പിക്കുന്ന ഗസലിൻ്റെ മക്ത, ആഖിരി ഷേർ എന്ന് പറയും. സാധാരണ ഉറുദു കവിതാ നിയമം അനുസരിച്ച് ആഖിരി ഷേർ, അവസാനത്തെ ഷേറിൽ കവിയുടെ പേര് പറയാന്ന് പറഞ്ഞിട്ടൊരു ആചാരമുണ്ട്. അപ്പൊ അത് വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നതാണ്. അതിലെ റിയാസത്തെ നീം ഷബ് എന്നൊരാശയം കാണാൻ സാധിക്കും. റിയാസത്തെ നീം ഷബ് എന്ന് പറഞ്ഞാൽ രാത്രികാലങ്ങളിലുള്ള അധ്വാനം അല്ലെങ്കിൽ ആരാധന, ഉപാസന എന്നൊക്കെയാണ് അർത്ഥം. രാവിൻ്റെ അന്ത്യയാമത്തിൽ പ്രവാചകൻ അനുവർത്തിച്ചിരുന്ന ചര്യകൾ, അതിനെ വെറും ഒരു അനുഷ്ഠാനപരമായിട്ട് മാത്രം കാണാനാണ് നമുക്ക് പലപ്പോഴും ഇഷ്ടം. പ്രവാചകൻ ഒരുപാട് സുന്നത്തുകൾ നിസ്കരിച്ചിട്ടുണ്ട്, നവാഫിലുകൾ നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളത് നേരാണ്. അതേസമയം എല്ലാം ഒരേ ദിവസം നിർവഹിക്കുകയാണ് ചെയ്തത് എന്ന് സങ്കല്പിക്കാൻ പോലും നമുക്ക് പറ്റില്ല. അത്തരം ആരാധനകളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ അപദാനമാക്കി പാടുന്ന ആളുകളുടെ ക്ലാസ്സുകളിൽ അവരെ കുറ്റപ്പെടുത്തുകയോ വിമർശിക്കുകയോ അല്ല, അത്തരം ക്ലാസ്സുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ തന്നെ അന്തം വിട്ടുപോകും. കാരണം ആ ഒരു പ്രവാചകന്റെ സുന്നത്ത് നിസ്കാരത്തിന്റെ ലിസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിസ്കാരം വിട്ടിട്ട് ദിവസത്തിലൊരു സമയം ബാക്കിയുണ്ടാവില്ല, നിസ്കാരം വിട്ടിട്ടൊരു സമയം ബാക്കിയുണ്ടാവില്ല. പക്ഷെ അതേസമയം നബി എങ്ങനെയാണ് നിസ്കരിച്ചത്? ഉദാഹരണത്തിന് ളുഹാ നിസ്കാരത്തെക്കുറിച്ച് പറയുന്നു. ളുഹാ നിസ്കാരത്തെക്കുറിച്ചുള്ള ഹദീസിൽ കാണാം, ഇനിയൊരിക്കലും നബി അത് നിസ്കരിക്കൂല എന്ന് തോന്നത്തക്ക വിധം ദിവസങ്ങളോളം പ്രവാചകൻ അത് ഒഴിവാക്കിയിരുന്നു.
മറുഭാഗത്ത് കാണാം ഇനി ഒരിക്കലും നബി അത് ഉപേക്ഷിക്കുകയില്ല എന്ന് തോന്നത്തക്ക വിധം പ്രവാചകൻ അത് സ്ഥിരമാക്കിയിരുന്നു എന്ന് കാണാം. അപ്പൊ എല്ലാം എല്ലായ്പ്പോഴും എന്നതല്ല, പ്രവാചകൻ അള്ളാഹുവിനോട് സംസാരിക്കുക എന്നത് തന്നെയും യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ അടിയാറുകളുമായിട്ടുള്ള ന്യായയുക്തമായ നീതിപൂർവകമായ ഇടപെടലിന്റെ കരുത്ത് നേടാനുള്ള ഒരു ഉപാധിയായിട്ടും കൂടിയാണ് അതിനെ കണ്ടിരുന്നത് എന്ന് കാണാൻ സാധിക്കും. അപ്പൊ എന്തിനു വേണ്ടിയാണോ ആ ഒരു സംഗതി നമ്മുടെ ജീവിതത്തിൽ നേടുന്നില്ലെങ്കിൽ, അതാണ് സലീം കൗസറിന്റെ വരി പറയുന്നത്, അതിലേക്ക് നമുക്ക് പോകാം. ആ ഒരു സംഗതി നമ്മൾ നേടിയെടുക്കുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ കമ്മിൻ കായിമിൻ, പ്രവാചകൻ പറയുന്നുണ്ട് എത്രയെത്ര നിസ്കാരക്കാരുണ്ടെന്നറിയോ, അവരവരുടെ നിസ്കാരം കൊണ്ട് ഉറക്കം നഷ്ടപ്പെടുത്തി എന്നതല്ലാത്ത വേറൊരു നേട്ടം ഉണ്ടാക്കുന്നില്ല. അവരുടെ നിസ്കാരം കൊണ്ട് ഉറക്കം ഇളക്കുന്നു എന്നതല്ലാത്ത വേറൊരു നേട്ടം ഉണ്ടാക്കുന്നില്ല. സലീം കൗസർ പാടുന്നത് എന്താന്ന് വെച്ചാൽ, ഇത് വളരെ മനോഹരമായിട്ട് ഭൈരവി രാഗത്തിൽ മെഹദി ഹസൻ പാടിയിട്ടുണ്ട്. ജോമരി റിയാസത്തെ നീം ഷബ്കോ സലീം സുബഹന മിൽ സഖി. നിന്റെ രാത്രികാലങ്ങളിലുള്ള ഈ നിസ്കാരത്തിനും പ്രാർത്ഥനയ്ക്കുമൊക്കെ അതൊക്കെ നിന്നെ സലീമെ, നിന്നെ, സലീം കൗസറാണ് അത് എഴുതിയിരിക്കുന്നത്. അപ്പൊ സലീമെ നിന്നെ സ്വബഹിലേക്ക് നയിക്കുന്നില്ലെങ്കിൽ, അഥവാ സ്വബഹ് വെളിച്ചം കണ്ടെത്താൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ, പ്രഭാതം കണ്ടെത്താൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിനൊരു അർത്ഥമേ ഉള്ളൂ, തോ ഫിർ ഇസ്കെ മാനെ തോ യേ ഹുവേ കി യഹാ ഖുദാ കോയി ഓർ ഹെ. അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ നീ മനസ്സിലാക്കേണ്ടത് ദൈവം ഇവിടെ മറ്റാരോ ആയിട്ടാണ് നിൽക്കുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ നീ എവിടെയാണോ എന്തിലാണോ ദൈവത്തെ അന്വേഷിക്കുന്നത് അവിടെ ദൈവമില്ല. ദൈവമില്ലാത്ത സ്ഥലമില്ല, മറ്റാർക്കും ദൈവമാവാൻ പറ്റുകയും ചെയ്യില്ല. പക്ഷെ ഇത് നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു നിരാശത. ആ കവിതയുടെ മൊത്തം ടോണ് ഒരു അസ്തിത്വാന്വേഷണത്തിന്റെ ടോണാണ്. അസ്തിത്വാന്വേഷണമാണ് യഥാർത്ഥത്തിൽ. അതൊരു മെറ്റാഫിസിക്കൽ എക്സ്കവേഷൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു കവിതയാണ്. മെറ്റാഫിസിക്കലായിട്ടുള്ള സകല അന്വേഷണങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് അസ്തിത്വാന്വേഷണം തന്നെയാണ്. ഞാൻ ആരാണ്, ഞാൻ എന്തിനാണ് എന്നതാണ് ഏറ്റവും മൗലികമായ അന്വേഷണം. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. ഹദീസല്ല, ഹദീസ് പോലെ ഉദ്ധരിക്കപ്പെടാറുള്ള ഒരു വചനമാണ്. ആരാണോ അവനവനെ തന്നെ തിരിച്ചറിയുന്നത് അവനാണ് റബ്ബിനെ തിരിച്ചറിയുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ ഞാൻ എന്താണ് എന്നുള്ളൊരു അന്വേഷണം, അങ്ങനെ ഒരു അസ്തിത്വാന്വേഷണമാണ്. മേ ഖയാലുഹു കിസി ഓർക്ക മുജെ സോച്താ കൊയ് ഓർ ഹെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അത് തുടങ്ങുന്നത്. അപ്പൊ എന്ന് പറയുമ്പോൾ അതിന്റെ അവസാനത്തിൽ പറയുന്ന ഇതാണ്, നിന്റെ രാത്രികാലങ്ങളിലുള്ള പരിശ്രമങ്ങൾ, നിന്റെ രാപ്രാർത്ഥനകൾ സുബഹിലേക്ക്, വെളിച്ചത്തിലേക്ക് നിന്നെ നയിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം മറ്റാരോ ആണ് ദൈവമെന്ന പേരിൽ ഇവിടെ നിൽക്കുന്നത് എന്നതാണ്. അപ്പൊ സാക്ഷാൽ ദൈവത്തിന്റെ മുന്നിൽ അല്ല നീ ഉള്ളത്, നീ ഇരിക്കുന്ന സ്ഥലം മാറിപ്പോയി, നീ അന്വേഷിക്കുന്ന ദൈവം പോലും മാറിപ്പോയി എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്തിലേക്കാണ് നിന്റെ പരിശ്രമം പോകേണ്ടത്? അത് സ്വബഹ്കോ ബേനൂർ എന്ന് പിന്നെ ജാലിബ് പറഞ്ഞൊരവസ്ഥയിലേക്കല്ല, വെളിച്ചമില്ലാത്തൊരു പ്രഭാതത്തിലേക്കല്ല, വെളിച്ചത്തിലേക്കാണല്ലോ. അള്ളാഹു വിളിക്കുന്നത് വെളിച്ചത്തിലേക്കാണ്.
അള്ളാഹു വിളിക്കുന്നത് ദാറുസലാമിലേക്കാണ്. അതിലേക്കുള്ള ക്ഷണമാണ് എല്ലാ പ്രവാചകന്മാരും നടത്തിയിട്ടുള്ളത് എന്നും നമുക്കറിയാം. അപ്പോഴങ്ങനെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ നിന്റെ പരിശ്രമങ്ങൾ നിന്നെ പ്രാപ്തനാക്കുന്നില്ലെങ്കിലോ? അതാണ് പറഞ്ഞ എത്രയെത്ര നിസ്കാരക്കാർ ഉറക്കം നഷ്ടപ്പെട്ടു എന്നതല്ലാതെ അവരൊന്നും നേടുന്നില്ല. ക്രിസ്തുവിന്റെ ഒരു വചനം കാണാം, നിങ്ങൾ രാത്രികാലങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു ധാരാളമായിട്ട്. ധാരാളമായി നിന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ വിശ്വാസി തന്നെയായിരിക്കുമല്ലോ. ആളെ കാണിക്കാനല്ലല്ലോ പാതിരാക്കണീറ്റ് നിസ്കരിക്കുന്നത്. അതുപോലും നിഷ്ഫലമാകുന്നതിനെ കുറിച്ചായി പറയുന്നത്. അതുപോലും നിഷ്ഫലമാകുന്നതിനെ കുറിച്ചാണ് പ്രവാചകനൊക്കെ പറയുന്നത് എന്ന് കാണണം. കമ്മിങ് കായ്മിൻ, അവിടെയുള്ള ഈ നിസ്കാരം എന്ന് പറഞ്ഞാൽ രാത്രി നിസ്കാരത്തെ കുറിച്ച് തന്നെ സൂചിപ്പിക്കുന്നതാ. അപ്പൊ രാത്രി ആരും കാണാതെ ഒറ്റക്കൊരുത്തം നിസ്കരിക്കുമ്പോൾ അവൻ ഭക്തനാണ്, സംശയമൊന്നുമില്ല കാര്യത്തിൽ. പക്ഷേ ക്രിസ്തു പറയാണ്, നിങ്ങൾ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുന്നു, എന്നിട്ടൊരു മറയെന്നോണം രാത്രികാലങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിന്ന് നിസ്കരിക്കുക ഒരുപാട് നേരം. കാലിന് നീരൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പ്രവാചകന്റെ ഹദീസിലൊക്കെ കാണുന്നത്. അങ്ങനെ നീരൊക്കെ വരുന്ന വിധത്തിൽ നിന്ന് നിസ്കരിക്കുന്നു. പക്ഷെ അവന്റെ ഇടപെടലുകൾ ശരിയല്ല. മത്അമുഹു ഹറാം, മൽബസുഹു ഹറാം, മശ്റബുഹു ഹറാം എന്ന് പ്രവാചകൻ മറ്റൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. ഫഅന്നാ യുസ്തജാബുല. അവൻ തിന്നുന്നത് ഹറാമാണ്, കുടിക്കുന്നത് ഹറാമാണ്, ഉടുക്കുന്നത് ഹറാമാണ്, അവൻ ആകപ്പാടെ ഹറാമിലൂട്ടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് അവന്റെ പ്രാർത്ഥനകൾ പടച്ച തമ്പുരാൻ സ്വീകരിക്കുക? രാത്രി ഉറക്കളച്ചിട്ടെന്ത് കാര്യം? ആരും അറിയാത്ത സമയത്ത് ഒറ്റക്ക് തന്നെയാണ്, വളരെ ആത്മാർത്ഥമായിട്ടാണ്, ഭക്തി പുരസ്സരമാണ്. പക്ഷെ പാഴിലായിപ്പോയി എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് പാഴിലാകുന്നു? അവൻ അവൻ്റെതായ ദൗത്യം നിർവഹിക്കുന്നില്ല. ഒരു വെളിച്ചത്തെ ക്ഷണിക്കാൻ അവൻ തയ്യാറാവുന്നില്ല എന്നാണ്. ഒരു വെളിച്ചത്തെ ക്ഷണിക്കാൻ അവൻ തയ്യാറാകുന്നില്ല. സുബഹനം മിൽസക്കെ, നീ പ്രഭാതം കണ്ടെത്തുന്നില്ലെങ്കിൽ എന്നാണ്. പ്രഭാതം നീ കണ്ടെത്തുന്നില്ലെങ്കിൽ നിന്റെ പണിയാണ്, നീ അത് പണിയെടുത്തിട്ട് തന്നെ നേടിയെടുക്കേണ്ടതാണ് എന്നുള്ളതാണ്. അതാണ് ഒരു മുസ്ലിം ആയിരിക്കുക എന്ന് പറഞ്ഞാൽ. ഖൈറു ഉമ്മത്തിന്റെ ശരിയായ വിശദീകരണം എന്താണെന്ന് സൂചിപ്പിച്ചിരുന്നു. ഖൈറു ഉമ്മത്തിന്റെ ശരിയായ വിശദീകരണം അതൊരു ട്രഡീഷനെ പിന്തുടരലല്ല, അതാണ്. പക്ഷെ അത് സാങ്കേതികം മാത്രമാണ്. അതിന്റെ ശരിയായിട്ടുള്ള അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു പാരമ്പര്യത്തെ പിന്തുടരുക എന്നതല്ല, അത് സ്വകാര്യമായ ആത്മീയ ഇടപെടലുകളല്ല, അതും അതിന്റെ ഭാഗമാണെങ്കിലും സ്വകാര്യമായി പ്രാർത്ഥിക്കുന്നതിനൊക്കെ പ്രവാചകൻ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സ്വകാര്യമായിട്ടുള്ള ആധ്യാത്മിക ഇടപാടുകളല്ല അത്. മൊത്തത്തിൽ ആ ഒരു മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ അർത്ഥം അതല്ല. അത് സാമുദായികമോ ദേശീയമോ ആയിട്ടുള്ള ഒരു ഐഡന്റിറ്റി ചുമക്കലുമല്ല. ഈ പ്രക്രിയകളെല്ലാം പ്രധാനവും സ്വീകാര്യവുമാവുന്നത് എപ്പോൾ മാത്രമാണ്? സാമൂഹികവും ചരിത്രപരവുമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ് ഈ ലോകത്തൊരു മുസ്ലിം എന്ന നിലക്ക് തനിക്ക് നിർവഹിക്കാനുള്ളത് എന്ന് തിരിച്ചറിയുമ്പോൾ മാത്രമാണ്. സത്യത്തിന്റെയും നീതിയുടെയും മാനദണ്ഡമായിട്ട്, സ്കെയിലായിട്ട് ഒരാളുടെ ജീവിതം മാറുന്നത് എപ്പോഴാണ്? അപ്പോഴാണ് അയാൾ മുസ്ലിം ആവുന്നത്. സത്യത്തിന്റെയും നീതിയുടെയും ഒരു സ്കെയിലായിട്ട് അല്ലെങ്കിൽ ഒരു തുലാസായിട്ട്, ബാലൻസ് ആയിട്ട് അയാളുടെ ജീവിതം എപ്പോഴാണോ മാറുന്നത് അപ്പോഴാണ് അയാൾ ഒരു മുസ്ലിം ആവുന്നത്.
ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒരു ധാർമ്മിക മനസ്സാക്ഷിയുടെ സജീവ സാക്ഷിയാകാൻ വിളിക്കപ്പെട്ടവനാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ആധുനിക ലോകത്തെ ആധുനിക ലോകത്തെ മുന്നേ പിടിപെട്ടിട്ടുള്ള മൂന്ന് മഹാവ്യാധികളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ചർച്ച വിശദമായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് വീണ്ടും നടത്തേണ്ടതുണ്ട്. ഇത് പറഞ്ഞിരുന്നു, വംശീയത, ദുരധികാരം, മുതലാളിത്തം, ഇതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കാത്ത ഒരൊറ്റ മനുഷ്യൻ പോലും ഈ ലോകത്ത് ഇന്നില്ല എന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ ഉണ്ടാക്കുന്നവർ പോലും അതിന്റെ ദുരന്തങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഇത്തരം പ്രശ്നങ്ങൾ, ഇത്തരം രോഗങ്ങളൊക്കെ ഇളക്കി വിടുന്നവർ പോലും അതിന്റെ ദുരന്തങ്ങൾ അനുഭവിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കണം. മറുഭാഗത്ത് ഇതിനൊക്കെ എതിരായിട്ടുള്ള പ്രവാചകന്മാരുടെ പോരാട്ടങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അധികാരത്തിനെതിരെ ശബ്ദിച്ചതിനെ സംബന്ധിച്ച് പറഞ്ഞു. ഇബ്രാഹിം ഉൾപ്പെടെയുള്ള സകല പ്രവാചകന്മാരും മനുഷ്യർക്കിടയിലുള്ള എല്ലാ വിഭജന ചിന്തകളെയും നിരാകരിച്ചതിനെ കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം തന്നെ മനുഷ്യർക്കിടയിൽ സമ്പത്ത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സമ്പത്ത് മനുഷ്യനിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അഥവാ പ്രവർത്തിക്കേണ്ടത്, സമ്പത്തിനോടുള്ള മനുഷ്യന്റെ നിലപാട് എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ച്. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ കാലത്തൊരു മുസ്ലിമിന്റെ ജീവിതം ഒരു ഓൾട്ടർനേറ്റീവ്, ഒരു ബദൽ ആയേ മതിയാകൂ എന്ന് മനസ്സിലാക്കണം. അതൊരു space of justice, compassion and spiritual truth ആയിരിക്കണം. അത് നീതിയുടെയും ദയയുടെയും ആത്മീയമായ സത്യത്തിന്റെയും ഒരു സ്പേസ് ആയി മാറണം ഒരു മുസ്ലിമിന്റെ ജീവിതം എന്ന് പറയുന്നത്. ഇതാണ് ഈ ഖൈറു ഉമ്മത്ത് എന്ന് പറയുമ്പോൾ വെറുതെ നെറ്റിക്ക് വെച്ചൊട്ടിക്കേണ്ട ലേബലല്ല, അത് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ തെളിയിക്കേണ്ടതായിട്ടുള്ള, സാക്ഷാത്കരിക്കേണ്ടതായിട്ടുള്ള ഒരു ദൈവിക കൽപ്പനയാണ് എന്ന് മനസ്സിലാക്കണം. നമ്മളൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കണം ഈ പറയുന്ന മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, മൂല്യങ്ങളുടെ ആധാരത്തിൽ നമ്മളൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കണം. നമ്മിലുള്ള നന്മകൾ എല്ലാ മനുഷ്യർക്കും അനുഭവിക്കാനുള്ളതാണ്, എല്ലാ മനുഷ്യർക്കും അനുഭവിക്കാനുള്ളതാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം തന്നെ എടുക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ പിതാവിന്റെ ഇസ്തിഗ്ഫാറിന് വേണ്ടി പടച്ചോനോട് പ്രാർത്ഥിച്ചു. പിതാവിന്റെ ഇസ്തിഗ്ഫാറിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പടച്ചോൻ പറഞ്ഞു, ഓന്റെ കാര്യത്തിൽ നീ ഇടപെടണ്ട, അത് തീരുമാനമായി പോയിക്ക്. എന്ന് പറഞ്ഞാൽ അത്രയും കടുത്ത നിഷേധിയായിട്ടുള്ള ഇബ്രാഹിം സത്യം പറഞ്ഞതിന്റെ പേരിൽ തന്റെ സ്വന്തം മകനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള, കല്ലെറിഞ്ഞോടിച്ചിട്ടുള്ള ഒരു പിതാവും പുരോഹിതനും ബ്യൂറോക്രാറ്റും അധികാരിയുമായിട്ടുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചാണ് പടച്ച തമ്പുരാനത് പറയുന്നത്. അതുകൊണ്ട് ഓന്റെ കാര്യത്തിൽ നീ അങ്ങനെ പറയണ്ട. അതേസമയം ഒരു അവിശ്വാസിയായിട്ടുള്ള ഒരു മനുഷ്യന് പടച്ചതമ്പുരാന്റെ അനുഗ്രഹങ്ങൾ ഒന്നും ലഭ്യമല്ല എന്നൊരു ധാരണ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ഉണ്ടായത് കൊണ്ടായിരിക്കാം പിന്നീട് മക്കത്ത് വെച്ച് പ്രാർത്ഥിച്ചപ്പം ഇബ്രാഹിം നബി അലൈഹി സ്വലാം പടച്ചോനോട് പറഞ്ഞു, ഇവിടെ ഫലമൂലാദികൾ മുളപ്പിക്കണമേ, അത് നിന്നിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചവർക്ക് കൊടുക്കണേ, നിന്നിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കണേ. അവിടെ പടച്ചോൻ ഇടപെട്ടത് അത് അവർക്ക് മാത്രമുള്ളതല്ല, നിഷേധികൾക്കും ഉള്ളതാണ്.
സകല നിഷേധികൾക്കുമുള്ളതാണ് ഈ ഭൗതികമായ ഫലങ്ങൾ. അള്ളാഹുവിന്റെ ഭൂമിയിലുള്ള ഭൗതികമായ ഫലങ്ങൾ നിഷേധികൾക്ക് പോലുമുള്ളതാണെങ്കിൽ ഒരു മുസ്ലിം എന്ന നിലക്കുള്ള നമ്മൾ ഓരോരുത്തരുടെയും സൽക്കർമ്മങ്ങളുടെ ഗുണഭോക്താക്കളിൽ എല്ലാവരും പെടും. ഏത് കടുത്ത നിഷേധിയാണെങ്കിലും ഏത് നാസ്തികനാണെങ്കിലും ഏത് ശത്രുവാണെങ്കിലും പോലും പെടും എന്ന ചിന്തയാണ് നമുക്കുണ്ടാവുന്നത്. അവിടെ അങ്ങനെ മുന്നോട്ട് പോവുക, അതാണ്, അങ്ങനെയാണ് ഒരു സൊസൈറ്റിയെ നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കുക. അത് നമ്മൾ തന്നെ ചെയ്യണം. ഒരവധൂതൻ വരുന്നത് വരെ കാത്തിരിക്കുകയല്ല വേണ്ടത്. ഇപ്പോൾ നമ്മളൊക്കെ മെസ്സായനിക് ചിന്തകളിൽ അങ്ങനെ മുഴുകി കിടക്കാണ്. അവിടെ യുദ്ധം നടക്കുന്നുണ്ട്, ഇവിടെ മറ്റേ നടക്കുന്നുണ്ട്, വംശീയ ഹത്യ നടക്കുന്നുണ്ട്, എല്ലാം കൂടി അവസാനിപ്പിച്ചിട്ട് ഒരു മിശിഹ ഇങ്ങോട്ട് വരും. മിശിഹ വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, അതേ സംബന്ധിച്ചുള്ള ഹദീസുകൾ ഒന്നും തന്നെ നിഷേധിക്കാനോ തള്ളിപ്പറയാനോ നമ്മൾ ആളല്ല. പക്ഷെ മിശിഹയുടെ ഭൗതിക സാന്നിധ്യം എന്ന് പറയുന്നതും മെസ്സിയാനിക് മിഷൻ എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ആ മിഷൻ നമുക്ക് ഏറ്റെടുക്കാം. ആ മിഷൻ നമുക്ക് ഏറ്റെടുക്കാം എന്നല്ല, ഏറ്റെടുക്കണമെന്നാണ്. നിങ്ങൾ ആരെയാണ് കാത്തിരിക്കുന്നതെന്നാണ് പടച്ചോൻ ചോദിക്കുന്നത്. വല്ലദീന ഇഹ്തദൗ സാദഹും ഹുദാ. ശരിക്കും സന്മാർഗത്തിൽ പ്രവേശിച്ചവർക്ക് പടച്ച തമ്പുരാൻ ആ ഹിദായത്ത് വർദ്ധിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. വാതാഹും തഖ്വാഹും, അവർക്ക് തഖ്വയും റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് ചോദിക്കുകയാണ്, ഫഹൽ യൻളുറൂന ഇല്ല സാഅത അൻ തഅതിയഹും ബഗ്തതൻ. അവരെന്തായി കാത്തിരിക്കുന്നത്? ഒരു പെട്ടെന്ന് നിലച്ചിരിക്കാത്ത സമയത്ത് അവരെ പിടികൂടാൻ സാധ്യതയുള്ള ഒരന്തിമാവസ്ഥയാണ് ഒരു സാഅത്ത്. ഒരു എന്താ പറയാ, സാഅത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ കാഹളമൂത്തിൽ എല്ലാം അവസാനിച്ചു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. അങ്ങനെ ഒരു അവസ്ഥയെയാണോ അവർ കാത്തിരിക്കുന്നത്? ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നതാണ്. അതിനു മുമ്പ് ചെറുമാതിരി സാഅത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പ്രവാചകന്മാരുടെ സമൂഹങ്ങളുടെ ചരിത്രത്തിലൊക്കെ പടച്ച തമ്പുരാൻ പറയുന്നുണ്ട്. അതേസമയം ഇനി എന്താണ് കാത്തിരിക്കുന്നത് എന്നിട്ട് പറയുന്നത് ഫഖദ് ജാ അസ്റാത്തുഹ, അതിന്റെ ലക്ഷണങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു മക്കളെ. അപ്പൊ ഇവിടെ സാഅത്ത് എന്ന് പറയുന്നത് അന്ത്യനാള് തന്നെയാണ്. ഇനി ഒരവസാനമാഗതമാകുവാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണോ? അങ്ങനെ ഒരാൾ വരും, അതിനെ തുടർന്ന് വേറൊരാൾ വരും, അതിന്റെ ഇപ്പുറത്ത് മറ്റൊരാൾ വരും, അത് തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകും. അങ്ങനെ ബാറ്റിൽ ഓഫ് അർമഗദ്ദോൺ ക്രിസ്ത്യാനികളുടെ സങ്കല്പമാണ്. നമ്മുടെ സങ്കല്പത്തിലുണ്ട് ആജാതി ചില പിന്നെ ഇത് ഈ അബ്രഹാമിക് ട്രഡീഷനിലുള്ള മൂന്ന് മതവിഭാഗങ്ങൾ, പ്രധാനപ്പെട്ട മൂന്ന് മതവിഭാഗങ്ങൾ. അബ്രഹാമിക് ട്രഡീഷനിൽ വേറെയും മതങ്ങളുണ്ട്. പ്രധാനപ്പെട്ട മൂന്ന് മതവിഭാഗങ്ങൾ. യഹൂദര് ഇന്നും ചരിത്രത്തിൽ ഇന്ന് വരെ വന്നിട്ടില്ലാത്ത മിശിഹയെ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ചരിത്രത്തിൽ ഇന്ന് വരെ വന്നിട്ടില്ലാത്ത, വരുന്നതിന്റെ ഒരു ലക്ഷണവും കാണിച്ചിട്ടില്ലാത്ത മിശിഹയെ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഈസാ നബി രണ്ടാമതും വരുന്നതും കാത്തിരിക്കുകയാണ്. അപ്പൊ കാത്തിരിക്കണമെങ്കിൽ, അവർ വരണമെങ്കിൽ ഇവിടെ ഭയങ്കരമായ പോരാട്ടം നടക്കണം എന്നാണ് പിന്നെ ക്രൈസ്തവരിലെ റാഡിക്കൽ ചിന്താഗതിക്കാരുടെ ഒക്കെ വാദം. അപ്പൊ അതുകൊണ്ട് കുഴപ്പമുണ്ടാക്കണം പരമാവധി. അങ്ങനെ വരുമ്പോഴാണ് ഇത് വരിക. അങ്ങനെ അവസാനം ബാറ്റിൽ ഓഫ് അർമഗദ്ദോൻ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ യുദ്ധം രൂപപ്പെടും. ആ യുദ്ധം രൂപപ്പെടുമ്പോഴാണ് ക്രിസ്തു ഇങ്ങോട്ട് വരിക എന്നാണ്.
അതേ സംബന്ധിച്ച് അതുപോലുള്ള സങ്കല്പം തന്നെ. പക്ഷെ ഇതിന്റെ രസം എന്താന്ന് വെച്ചാൽ, ജൂതന്മാരുടെ മിശിഹ വരുന്നത് എന്തിനാ? ജൂതന്മാരല്ലാത്തവരെയൊക്കെ പിന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്, എല്ലാം തീർക്കാൻ വേണ്ടിയിട്ടാണ്. ക്രിസ്ത്യാനികളുടെ മിശിഹ വരുന്നത് എന്തിനാ? ക്രിസ്ത്യാനികളല്ലാത്ത ആളെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. മുസ്ലിങ്ങളുടെ മിശിഹ എന്തിനാ വരുന്നത്? മുസ്ലിങ്ങളല്ലാത്ത ആളെല്ലാം കൊല്ലാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരേ രൂപത്തിൽ ഈ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ് ആവർത്തിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാകുന്നില്ലെന്ന് മാത്രമല്ല, ഇതിന്റെ അതിനേക്കാളും വലിയ പാരഡോക്സ് എന്താണെന്ന് വെച്ചാൽ, ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും വരാനുള്ള മിശിഹ ഒന്ന് തന്നെയാണ്. അതായത് ഈസാ നബി രണ്ടാമതും വരുന്നതിനെ കുറിച്ചാണ് രണ്ടു കൂട്ടരും വരുന്നത്, രണ്ടു കൂട്ടരും പറയുന്നത്. ക്രിസ്ത്യാനികൾ പറയുന്നു ക്രിസ്ത്യാനികളല്ലാത്ത എല്ലാവരെയും കൊല്ലാനാണ്, മുസ്ലിങ്ങൾ പറയുന്നു മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരെയും കൊല്ലാനാണെന്ന്. യേശു ക്രിസ്തു എന്താ ചെയ്യുക, ഈസാ നബി എന്താ ചെയ്യാന്ന് നമുക്കിനി മനസ്സിലായിട്ടില്ല. അവർ ഇങ്ങനെ കുറെ സങ്കല്പങ്ങൾ വെച്ച് പുലർത്തിയിട്ട് ആ സങ്കല്പങ്ങളിൽ ജീവിക്കുകയാണോ വേണ്ടത്? യഥാർത്ഥത്തിൽ എല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഞാനും അന്ത്യനാളും ഈ വിരലുകൾ പോലെയാണ്. ഞാനും അന്ത്യനാളും ഈ വിരലുകൾ പോലെയാണ്, വേറൊന്നും കാത്തിരിക്കണ്ട. രണ്ട് വിരലിങ്ങനെ ഉയർത്തി കാണിച്ചിട്ട് പറഞ്ഞാണ്, ചേർത്ത് പിടിച്ചിട്ട്, ചൂണ്ടുവിരലും നടുവിരലും ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഉയർത്തി കാണിച്ചിട്ട് പറഞ്ഞു, ഞാനും അന്ത്യനാളും എന്ന് പറഞ്ഞാൽ ഈ പിന്നെ വിരലുകൾ പോലെയാണെന്ന്. ഇനി അഥവാ പ്രവാചകൻ തന്നെ മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാണ്. ഇതാ കാമത്ത് സാഅത്ത് വഫീ യദി അഹദിക്കും ഫസീലത്തുൻ. അന്ത്യനാൾ ആസന്നമായി കഴിഞ്ഞ സമയത്ത് ഒരു മനുഷ്യന്റെ കയ്യിൽ ഒരു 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 മരത്തിന്റെ തൈ ഉണ്ടായിരുന്നു. അന്ത്യനാൾ ആസന്നമായി കഴിഞ്ഞ സമയത്ത് ഒരു മനുഷ്യന്റെ കയ്യിൽ ഒരു മരത്തിന്റെ തൈ ഉണ്ടായിരുന്നു. ഫല്യഗ്രിസ്ഹ, അതങ്ങോട്ട് നട്ടേക്കണം. കാരണം അവൻ ചെയ്യുന്ന പ്രവൃത്തിയാണ്, ആ പ്രവൃത്തിയിലാണ് അവന് പുണ്യമുള്ളത്. അതിന്റെ ഫലത്തെക്കുറിച്ച് പോലും അവൻ ചിന്തിക്കേണ്ടതില്ല. ഇത്രമേൽ നമ്മൾ മറ്റൊന്നും കാത്തിരിക്കേണ്ടതില്ല എന്ന സ്വഭാവത്തിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മിശിഹ എന്ന് പറയുന്ന ഒരു ശാരീരികമായ സാന്നിധ്യം ഉണ്ടാവുമെന്ന ഒരൊറ്റ പ്രമാണത്തെയും നമ്മൾ തള്ളിക്കളയുന്നില്ല. അതുണ്ടാവട്ടെ, പക്ഷെ നമ്മൾ ഒന്നും കാത്തിരിക്കാൻ ബാധ്യസ്ഥരല്ല. ബാധ്യസ്ഥരല്ല എന്ന് മാത്രമല്ല, അത് നമുക്കൊരു ഇളവാകാനും പാടില്ല. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ സുബഹന മിൽസക്കെ എന്ന് പറഞ്ഞ പോലെ ആകും. നമുക്ക് സുബഹിയിലേക്ക് എത്താൻ പറ്റില്ല. രാത്രി മുഴുവൻ ഉറക്കൊഴിഞ്ഞു, പക്ഷെ നേരം വെളുത്തിട്ടില്ല. രാത്രി മുഴുവൻ ഉറക്കൊഴിഞ്ഞു, പക്ഷെ നേരം വെളുത്തിട്ടില്ല. രാത്രി ഉറക്കൊഴിയുന്നത് എന്തിനാണ്? കുമില്ലൈല ഇല്ലാ കലീല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആൻ പറയുന്നുണ്ടല്ലോ. യാ അയ്യുഹൽ മുസമ്മിൽ, പുതച്ചു മൂടി കിടക്കുന്നവനെ കുമില്ലൈല ഇല്ലാ കലീല, രാത്രിയിൽ കുറച്ചു സമയം അവിടെ കിടക്ക്, ബാക്കി എണീക്ക്. എന്തിനാണ്? പണിയെടുക്കാനാണ്. വറത്തിലിൽ ഖുർആന തർത്തീല, ഖുർആൻ അതിന്റെ തർത്തീലോടുകൂടി ഓതണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് നിർത്തി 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 എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നാണ്. ഖുർആനിലൂടെ മുന്നോട്ട് പോവുക, ഒരു ജേണി.
ഒരു യാത്ര നടത്തുക, ഒരു ഖനനം നടത്തുക ഖുർആനിൽ രാത്രി എഴുന്നേറ്റിട്ട് എന്തിനാണ്? നേരം ശരിയായ രീതിയിൽ വെളുക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ബേനൂർ എന്ന് പറഞ്ഞ പോലെയാവും. എന്ന് പറഞ്ഞാൽ വെളിച്ചമില്ലാത്തൊരു പ്രഭാതം എന്ന് ഹബീബ് ജാലിബ് പറഞ്ഞ പോലെയാകും എന്ന് മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ പ്രഭാതങ്ങൾക്ക് വെളിച്ചമുണ്ടാകണമെങ്കിൽ നമ്മുടെ പണിക്ക് ഫലമുണ്ടാകണം. ആ ഫലം കിട്ടണമെങ്കിൽ ശരിയായ രീതിയിൽ തന്നെ, അതല്ലെങ്കിൽ ദൈവം മറ്റാരോ ആയിട്ടാണ് ഇവിടെ ഉള്ളത് എന്നാണ് അതിന്റെ അർത്ഥം എന്ന് സലീം കൗസർ പറഞ്ഞതുപോലെയാവും. അപ്പോഴങ്ങനെ ആവരുത്, പ്രവർത്തനങ്ങൾ പാഴിലാകരുത്, പ്രവർത്തനങ്ങൾ പാഴിലാകരുത്. തീർച്ചയായിട്ടും അതിന്റെ ഒന്നാമത്തെ ഉപാധി എന്ന് പറയുന്നത് പണിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം നിരന്തരമായ കർമ്മനിർവഹണമാണ്, നിരന്തരമായ കർമ്മനിരതത്വം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നോക്കിയാലും നമുക്ക് അത് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആ അർത്ഥത്തിൽ കർമ്മനിരതമായിട്ടുള്ള ജീവിതം, അവരാരും എവിടെയും എന്തിനേയും കാത്തു നിന്നിട്ടൊന്നുമില്ല. മിശിഹയെ സംബന്ധിച്ച് തന്നെ ഒരു വിഖ്യാതമായ വചനമുണ്ട്. ഫ്രാൻസ് കാഫ്ക, ഒരു പ്രശസ്ത സാഹിത്യകാരനായ ഫ്രാൻസ് കാഫ്ക, അദ്ദേഹത്തിന്റെ സ്യൂറാവ് അഫോറിസംസ് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. സ്യൂറാവ് അഫോറിസം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ചെക്കോസ്ലോവാക്യയിലെ സ്യൂറാവ് എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന് ഈ പിന്നെ എന്താണ് ഈ ക്ഷയരോഗബാധ വന്നപ്പോൾ, ട്യൂബർകുലോസിസ് ഇൻഫെക്ഷൻ ഉണ്ടായ സമയത്ത് അദ്ദേഹം അവിടെ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിൽ അവസാന കാലത്ത് കുറച്ച് ദിവസം ചെലവഴിച്ചിരുന്നു. ആ സമയത്ത് എഴുതിയിട്ടുള്ള അഫോറിസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സുഭാഷിതം കുറിപ്പുകൾ, ഈ ഉപദേശ കുറിപ്പുകൾ എന്നൊക്കെ പറയുമല്ലോ, അതിനാണ് ഈ അഫോറിസം എന്ന് പറയുന്നത്. അതിന്റെ പേരാണ് സ്യൂറാവ് അഫോറിസംസ്. അതിന് മറ്റൊരു പേരും കൂടിയുള്ളത് Reflections of Sin, Hope, Suffering and the True Way എന്നാണ്. കുറെ ആത്മീയതയ്ക്കുള്ളതാണ്. കാഫ്കയെ കുറിച്ച് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഫെയ്ത്ത്ലെസ് ബിലീവർ എന്ന് വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് പറയാം. ഫെയ്ത്ത്ലെസ് ബിലീവർ, വിശ്വാസമില്ലാത്തൊരു വിശ്വാസി, മതമില്ലാത്ത ഒരു തിയോളജിയനാണ് യഥാർത്ഥത്തിൽ കാഫ്ക എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ സ്വഭാവത്തിൽ ചില മനുഷ്യന്മാർ അങ്ങനെയുമുണ്ട്. ആളുകളുടെ നന്മകളെ ഉൾക്കൊള്ളുക, അവർ പറയുന്നതിൽ സ്വീകാര്യമായത് സ്വീകരിക്കുക. അല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിയൂന അഹ്സന, കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടിട്ട് ശരിയായതിനെ പിന്തുടരുന്ന ആളുകളാണ് മുസ്ലിങ്ങൾ എന്നാണല്ലോ ഖുർആൻ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി കാഫ്കയെ കുറിച്ച് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു പിന്നെ ഒരു അർദ്ധ സൂഫിയാണെന്ന് വേണേൽ പറയാം. അർദ്ധ സൂഫി പറഞ്ഞാൽ മാശൂക്കില്ലാത്ത ആശിഖ്, മാശൂക്കില്ലാത്ത, പ്രണയിക്കപ്പെടുന്നവനില്ലാത്ത പ്രണയി. പ്രണയമാണല്ലോ സൂഫിസത്തിന്റെ അങ്ങേയറ്റത്തെ ഭാവം എന്ന് പറയുന്നത്. ഇഷ്കിന് മാശൂക്ക് ഉണ്ടാവും, ആശിക്കും ഉണ്ടാവും. മാശൂക്ക് ഇല്ലാത്ത ഒരു ആശിക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ആ അർത്ഥത്തിൽ ഒരു അർദ്ധ സൂഫി. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു വർത്തമാനമുണ്ട്, the Messiah will come. ഈ അഫോറിസങ്ങളിൽ പറയാം, the Messiah will come only when he is no longer necessary. മിശിഹ വരും, പക്ഷെ എപ്പോഴാ വരിക? കാഫ്ക ജൂതനാണ് പറഞ്ഞല്ലോ, ഇനിയും വന്നിട്ടില്ലാത്തൊരു മിശിഹയെ കാത്തു നിൽക്കുന്നവരാണല്ലോ അവര്. ആ ഒരു സമുദായത്തിനകത്ത്, ആ കമ്മ്യൂണിറ്റിക്കകത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പറയാണ്, the Messiah will come only when he is no longer necessary. ഇനി അദ്ദേഹത്തെ കൊണ്ട് ഒരാവശ്യമില്ലാത്ത സമയത്താണ് അദ്ദേഹം വരിക.
ഇനി അദ്ദേഹത്തെ കൊണ്ട് ഒരാവശ്യമില്ലാത്ത സമയത്താണ് അദ്ദേഹം വരിക. He will come only after his arrival. അദ്ദേഹം വന്നതിന് ശേഷമാണ് അദ്ദേഹം വരിക എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു മെസ്സിയാനിക് ദൗത്യം എന്ന് പറയുന്ന ഒരു സാധനം എങ്ങനെയാണ് വന്നതിന് ശേഷം വരിക എന്ന് നമ്മൾ അത്ഭുതപ്പെടും. അദ്ദേഹം വരുന്നത് ഓൺലി ആഫ്റ്റർ his arrival, വന്നതിന് ശേഷമാണ് അദ്ദേഹം വരിക എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്താണോ ചെയ്യേണ്ടത് അത് പൂർത്തിയായതിനു ശേഷമാണ് വരിക. നിങ്ങൾ ആരെയും കാത്തിരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് അതിന്റെ മലയാളം. He will come not on the last day but on the very last. അവസാന ദിവസത്തിലല്ല അദ്ദേഹം വരിക, മറിച്ച് വെരി ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കർമ്മങ്ങളുടെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അങ്ങേയറ്റത്ത് ഏറ്റവും അവസാനത്തിലാണ് മെസ്സിയ വരിക എന്നാണ്. എന്ന് പറഞ്ഞാൽ മെസായനിക് മിഷൻ എന്ന് പറയുന്നത്, മിശിഹായിക ദൗത്യം എന്ന് പറയുന്നത് എപ്പോഴും ഉള്ളതാണ്. അതിന് മിശിഹ വരാൻ കാത്തിരിക്കേണ്ടതില്ല. അബ്രഹാമിക് മിഷൻ എന്ന് പറയുന്നത്, അബ്രഹാമികമായ ദൗത്യം എന്ന് പറയുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇല്ലാത്തത് കൊണ്ട് ഇല്ലാതാവുന്നതുമല്ല. നമ്മൾ പ്രവാചകന്മാരെ ഈ രൂപത്തിലാണ് അനുസ്മരിക്കേണ്ടത്. കർമ്മങ്ങളിൽ അത് പകർത്തിക്കൊണ്ട് അതിനൊട്ടും തന്നെ മറ്റൊരാളെ കാത്തിരിക്കാതെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ. അങ്ങനെ വരുമ്പോൾ മാത്രമേ സ്വബഹിൻ ഉണ്ടാവുള്ളൂ, സ്വബഹിന് വെളിച്ചമുണ്ടാവുള്ളൂ. അപ്പോൾ ആ രൂപത്തിൽ കാര്യങ്ങൾ കാണും. ഇതെങ്ങനെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കുന്നത്, ഇതിന്റെ മറ്റു വിശദാംശങ്ങൾ എന്താണ് എന്നതിലേക്കൊക്കെ നമുക്ക് പിന്നീട് പോകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കി ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.